ചിത മാറ്റി എല്ലാം പുറത്തിട്ട് വീണ്ടും നാറ്റിക്കാൻ വന്നിരിക്കുന്നു.
ശ്യാം എന്റെ മോളായി പോയില്ലേ ചേച്ചി?
ആ മോള് പണ്ടേ ചത്തുപോയെന്ന് നീ വിചാരിച്ചോ?
അമ്മ ഇത്ര നാൾ എവിടെയായിരുന്നു?
നിങ്ങൾക്ക് അവളോട് ഇപ്പോഴും സ്നേഹമുണ്ടോ? ഇറങ്ങടി ഇങ്ങോട്ട്, ഇറങ്ങാൻ.
എന്റെ ഷെയർ വിറ്റ് കിട്ടിയ 2 കോടി എനിക്ക് തന്നേക്ക്. ഞാൻ പോയേക്കാം.
മിസ്റ്റർ സനീഷ്.
ഞാനാണ് സാർ. ഉള്ളിലേക്ക് വരണം സാർ. ഇരിക്കണം സാർ.
ഞങ്ങളിങ്ങോട്ട് ഏത് നിമിഷം വരുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നു അല്ലേ?
സാർ അത്
ഞങ്ങളെ തീരെ പ്രതീക്ഷിച്ചില്ല എന്ന് സനീഷ് കള്ളം പറയരുത്. പ്രതീക്ഷിച്ചു. അതിൻ്റെ കാരണവും പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. മരിച്ചുപോയി എന്നുറപ്പിച്ച് സ്വന്തം വീട്ടിൽ അടക്കം ചെയ്ത ഭാര്യ ജീവനോടെ തിരിച്ചു വന്നപ്പോൾ അക്കാര്യം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന സാമാന്യ ബോധം പോലും നിങ്ങൾക്കില്ലേ?
അല്ല സാർ, അത്
തിരിച്ചു വന്നത് സ്വന്തം ഭാര്യയാണെന്ന് ഒന്നുറപ്പിക്കാനെങ്കിലും അത് ഉപകരിച്ചേനെ.
അങ്ങനെ പറഞ്ഞോട്ടെ സാറേ. സനീഷേട്ടന്റെ ഭാര്യയൊന്നുമല്ല, അവളേതോ തട്ടിപ്പുകാരിയാ.
കണ്ടോ, ഈ കുട്ടി പറയുന്നതിലും കാര്യമുണ്ട്. ഡിജിറ്റൽ കാലമല്ലേ, തട്ടിപ്പൊക്കെ നടക്കും. താൻ അപ്പം തന്നെ സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിച്ചിരുന്നെങ്കിൽ തട്ടിപ്പാണെന്നൊക്കെ നമുക്ക് അപ്പം തന്നെ കൺഫേം ചെയ്യാമായിരുന്നു. ചാനലുകാരും പത്രക്കാരും ഒക്കെ എടുത്തിട്ടിങ്ങനെ അലക്കില്ലായിരുന്നു.
ഞാൻ റിപ്പോർട്ട് ചെയ്തേക്കാം.
ഇതിൻ്റെ പേര് പരാതിയും കിട്ടി. അതാണ് ഞങ്ങൾ നേരിട്ട് അന്വേഷിക്കാൻ ഇങ്ങോട്ട് വന്നത്.
പക്ഷേ ഇതൊരു പേഴ്സണൽ ഫാമിലി പ്രോബ്ലം അല്ലേ സാർ?
പ്രോബ്ലം ഫാമിലിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ മരിക്കാത്തവരെ കൊന്നു എന്ന് വരുത്തി തീർത്തതും മറ്റേതോ മരിച്ച സ്ത്രീയുടെ ശവം ഇവിടെ കൊണ്ടടക്കിയതും. 2 വർഷം മുമ്പ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് ഇവിടെ കൊണ്ട് അടക്കം ചെയ്ത ബോഡി ഏതു മാനദണ്ഡത്തിലാണ് നിങ്ങൾ തിരിച്ചറിഞ്ഞതെന്ന് വിശദീകരിക്കേണ്ടി വരും.
സനീഷേട്ടൻ എന്തിനീ ടെൻഷൻ അടിക്കുന്നേ? ഇവിടെ കയറി വന്നത് മരിച്ചുപോയ വസുധയാണെന്ന് ആരും ഉറപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഈ ആരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെ ഉദ്ദേശിക്കുന്നേ?
അത് പിന്നെ ഞങ്ങളാരും വസുധയാണെന്ന് ഉറപ്പിച്ചിട്ടില്ല.
ഓക്കെ, നിങ്ങൾ ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ വന്നത് വസുധയാണെന്ന് മറ്റു ചിലർക്കും ഞങ്ങൾക്കും സംശയമുണ്ട്. വേറെ ചിലർക്ക് നല്ല ഉറപ്പും. അതുകൊണ്ട് തന്നെ ഈ കേസ് നല്ല സ്ട്രോങ് ആണ്.
ഇവിടെ വന്നത് വസുധയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പിക്കാൻ കഴിയും?
ഏതേ കുട്ടി?
എൻ്റെ ഭാര്യയാണ് സാർ.
ഓ, ഭാര്യയെ കൊണ്ടുവന്ന് അടക്കിയ ഉടനെ താൻ വേറെ കല്യാണം കഴിച്ചല്ലേ? മിസ്റ്റർ സനീഷ്, തിരിച്ചു വന്നത് നിങ്ങളുടെ ഭാര്യയായതുകൊണ്ട് കേരളം ആ വിഷയത്തെക്കുറിച്ച് ചർച്ചയിലാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞ് കിടപ്പുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിന് നാളെ രാവിലെ 10-ന് നിങ്ങൾ സ്റ്റേഷനിലെത്തണം. ചോദ്യം ചെയ്യുന്ന ഞാനല്ല, DYSP ആണ്. ആളുമാറി താനിവിടെ കൊണ്ട് കുഴിച്ചിട്ടത് കൊല്ലം ഭാഗത്തുള്ള ഏതൊരു കോടീശ്വരന്റെ ഭാര്യയാ. അവർക്ക് കേന്ദ്രം വരെ പിടിപാടുണ്ട്. തൻ്റെ ഭാര്യയെ കുഴിച്ചിട്ട കുഴി മാന്തിയെടുക്കാൻ അയാൾ വരുന്നുണ്ട്. ബാക്കിയൊക്കെ സ്റ്റേഷനിൽ വെച്ച് വിശദമായി പറയാം.
ആ
മറക്കണ്ട, നാളെ രാവിലെ 10 മണി.
ശരി സാർ.
ഹായ് അച്ഛൻ.
ആ മോളെ
അച്ഛാ.
വാ. മോള് അച്ഛനെ കാത്തിരിക്കായിരുന്നോ?
എവിടെ ഞാൻ പറഞ്ഞ കളർ പെൻസില്?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം കാറിനകത്തുണ്ട് കേട്ടോ. വാ. ആ അങ്കിളപ്പം വന്നു.
ഞാൻ കുറേ നേരമായി.
ആ
ആഹാ
അമ്മേ.
മോനെ, നിനക്ക് ചായ എടുക്കട്ടെ മോനെ?
വേണ്ടമ്മേ, ഇപ്പം വേണ്ട.
നീ എന്തെങ്കിലും അന്വേഷിച്ചോ? വാർത്തകളൊക്കെ അറിഞ്ഞത് മുതൽ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ.
നീ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കുന്ന എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
സാർ. ശരി.
അറിയില്ല ചേച്ചി, ശ്യാമയുടെ കാര്യം ഓർക്കുമ്പോഴൊക്കെ എനിക്കെന്നും ടെൻഷനായിരുന്നു.
മരിച്ചവരുടെ കാര്യം ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കുന്ന എന്തിനാ?
അവൾ ജീവനോടെ ഇല്ലെങ്കിലും അവളുടെ ഓർമ്മകൾ എന്നെ വിട്ടു പോകുന്നില്ല. മൃതദേഹം യഥാവിധി സംസ്കരിച്ച് കർമ്മങ്ങൾ ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണെന്ന് എനിക്ക് തോന്നുന്നത്.
നീ എന്താ മോനെ ആലോചിക്കുന്നത്?
അങ്കിള് പറഞ്ഞാലും കാര്യമുണ്ടോന്ന് തോന്നുന്നു.
അപ്പൊ കുഴിച്ചിട്ടതൊക്കെ മാന്തി പുറത്തെടുക്കാൻ നീയും തീരുമാനിച്ചോ?
ഞാനൊരു പോലീസ് ഓഫീസറായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അയാൾ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു.
അതെന്തായാലും നന്നായി.
ആ, നീ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. അമ്മ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം.
ശരി.
Giri, നമുക്ക് അവിടെ മരുന്ന് പോയാലോ?
അമ്മാവൻ ധൃതി വെക്കണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. സെൻട്രൽ മിനിസ്റ്റർ ജോർജ് DGPയെ നേരിട്ട് വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആഹാ.
ബാക്കിയുള്ളതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം.
ആരുടെ കാര്യം വെച്ചാ പറയുന്നത്?
മോളുടെ അമ്മയുടെ കാര്യ.
അമ്മ വരുവോ? എപ്പഴാ അമ്മ വരുന്നേ? എനിക്കമ്മയെ വേണം.
മോള് വാ.
അയ്യോ, നീ എന്തായി കാണിക്കുന്നേ? ആ രജിതയെങ്ങാനും ഇത് കണ്ടാ ആകെ ബഹളാവും. നീ അതിങ്ങ് തന്നേ.
പച്ചക്കറി അരിയുന്ന കണ്ട് ബഹളം വെക്കാൻ അവക്കെന്താ ഭ്രാന്തുണ്ടോ?
ഈ വീട്ടിലിപ്പോ നീ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും ഭ്രാന്താ. അതിങ്ങ് തന്നെ, ഞാൻ അരിഞ്ഞോളാം.
വേണ്ട, ഞാൻ അരിഞ്ഞോളാം.
നീ അതിങ്ങ് തന്നേ. നീ അടുക്കളയിൽ കയറി കാപ്പിയിട്ടേന് അവളിനി എന്നെ പറയാനൊന്നുമില്ല. നിനക്ക് കാവലിരിപ്പിനായിട്ട് എന്നെയാ ഏൽപ്പിച്ചേക്കുന്നത്. നീ അടുക്കളയിൽ കയറാൻ പാടില്ലാത്രേ.
ഞാൻ അടുക്കള കയറി എന്താ അടുക്കള ഇടിഞ്ഞു വീഴൂ?
അതൊന്നും എനിക്കറിയില്ല. നീ അടുക്കളയിൽ കയറിയാ രജിത ഈ വീട്ടിൽ നിന്ന് ആദ്യം പുറത്താക്കി വിടുന്നത് എന്നെയായിരിക്കും. മോളിതെല്ലാം ഇങ്ങ് തന്നേ. ഈ വയസ്സാം കാലത്ത് ഭിക്ഷയെടുത്ത് ജീവിക്കാനൊന്നും എനിക്ക് വയ്യേ.
ഇവിടെ എല്ലാരും അവളുടെ താളത്തിനൊത്ത് തുള്ളുന്നോണ്ടാ അവക്ക് ഇത്ര അഹങ്കാരം.
അതേടി, എനിക്ക് അഹങ്കാരമുണ്ട്. അഹങ്കരിക്കാനുള്ള വകയും കൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ജീവിതകാലം മുഴുവൻ അഹങ്കരിക്കാനുള്ള പണവും സ്വത്തും എന്റെ കയ്യിലുണ്ട്.
ഉണ്ടെങ്കിലേ അതങ്ങ് കൈ വെച്ചാ മതി. അത് കണ്ട് കണ്ണു മഞ്ഞളിച്ചിരിക്കുന്നവരുടെ മുന്നിൽ നീ അഹങ്കരിച്ചാ മതി. അത് കണ്ടാലൊന്നും ഞാൻ തുള്ളില്ല.
തുള്ളിക്കും. ഈ വീട്ടിലുള്ളവരെ മുഴുവൻ എന്റെ താളത്തിനൊത്ത് തുള്ളിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ വരുതിക്ക് നിർത്തി ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനും എനിക്ക് കഴിയും.
എന്നാ അതൊന്ന് കാണിച്ചേ.
കാണിക്കാൻ തന്നാടി പോകുന്നത്. അതിനധികം സമയമൊന്നും വേണ്ട. നീ വന്നു കയറിയ നിമിഷം മുതൽ ഈ വീട്ടിൽ കഷ്ടകാലം തുടങ്ങി. വരുന്നുണ്ട് പോലീസും പട്ടാളവും ഒക്കെ. കുഴിച്ചിട്ട ശവം മാന്തി അത് നീയാണോന്ന് തെളിയിക്കാൻ.
നേരാണോ?
ആ,
ഈശ്വരാ.
കുഴിമാന്തി അതാരുടെ ബോഡിയാണെന്ന് കണ്ടുപിടിക്കട്ടെ.
തീർച്ചയായും അതറിയണം.
പക്ഷേ അതാരുടെ ബോഡിയായാലും നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. ഏത് നിമിഷവും നീ ഈ വീട്ടിൽ നിന്ന് പുറത്താവും.
നിങ്ങൾക്ക് ശല്യമാവാതെ ഞാനും എന്റെ മോനും ഇവിടുന്ന് ഒഴിഞ്ഞു പൊക്കോളാം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ഇവിടുന്ന് പൊക്കോളാന്ന്. പക്ഷെ എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം.
നിനക്കിവിടുന്ന് എന്ത് കിട്ടാനാ?
എന്റെ മാതാപിതാക്കളുടെ ഷെയർ വിറ്റ് ഇവരമ്മയും മകനും കൂടെ കൈക്കലാക്കിയത് കിട്ടിയാ ഞാനും എന്റെ മോനും ഇവിടുന്ന് പൊക്കോളാം. പക്ഷെ ഒന്നും രണ്ടുമല്ല, 2 കോടി രൂപയാ എനിക്ക് തരാനുള്ളത്. താ, ഇങ്ങ് താ എന്റെ 2 കോടി.
ഇവളുടെ 2 കോടി വാങ്ങി നിങ്ങൾ എന്താ ചെയ്തത്?
ആ, എനിക്കറിയത്തില്ല. അവളങ്ങനെ പലതും പറയും. ആരുടെ ഒരു രൂപ പോലും ഞാൻ വാങ്ങിയിട്ടില്ല.
മൃഷ്ടാനം വിളമ്പിക്കേറ്റി ഇവിടെ തന്നെ കൂടാനാണോ നിന്റെ പ്ലാൻ? നിന്നെ ഈ അടുക്കള കേറ്റരുതെന്നാ നശിച്ചവരോട് ഞാൻ പറഞ്ഞയാണല്ലോ, എന്നിട്ട് അവരെവിടെ?
നിനക്ക് മുമ്പേ ഈ അടുക്കളയിൽ കയറിയവളാ ഞാൻ.
അത് നിന്റെ അവകാശവാദമല്ലേ? നീ തന്നെ വസുധയെന്ന് ഇവിടെ ആരും അംഗീകരിച്ചിട്ടില്ല. ഇനി അംഗീകരിച്ചാൽ തന്നെ നിന്നെ ഞാനിവിടെ പൊറുപ്പിക്കില്ല. അടുക്കളയിൽ കയറി സ്വയം വിളമ്പി തിന്ന് ഇവിടെ അധികാരം സ്ഥാപിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല.
വിശന്നിട്ടാ ഒരു പിടി ചോറ് ഞാൻ എടുത്തത്.
എന്റെ വീടായത്. ഈ കാണുന്നതൊക്കെ എന്റെ പണം മുടക്കി ഞാൻ വാങ്ങിയതാ. ഈ ഭക്ഷണവും എന്റെ പണമാ. ഇതിലൊന്നും തൊടാൻ പാടില്ല.
ഇല്ല, തൊടുന്നില്ല.
മതി ചേച്ചി, മതി.
കഴിക്കു കുഞ്ഞേ. കുഞ്ഞിന്റെ കൈകൊണ്ട് വിളമ്പിത്തരുന്ന ആഹാരം ഞാനും ഇവിടുത്തെ ആളും എന്തുമാത്രം കഴിച്ചിട്ടുള്ളതാ. കുഞ്ഞിന് വിശക്കുമ്പോ ഇങ്ങോട്ട് വന്നാ മതി. ദൈവം സഹായിച്ച് ഇപ്പൊ ഇവിടെ ആഹാരത്തിന് ഒരു മുട്ടുമില്ല. ഇല്ലെങ്കി വേണ്ട, 3 നേരം ഞാൻ അങ്ങോട്ട് ആഹാരം കൊണ്ടുതരാം.
അയ്യോ വേണ്ട, ഇവിടെ വന്ന് കഴിക്കുന്നതിന് എനിക്കൊരു പ്രയാസവും ഇല്ല.
എന്നാലും ആ നരുന്തുപോലെ ഇരിക്കുന്ന പെണ്ണിന്റെ സ്വഭാവം ഇത്തിരി കടുപ്പാ, പറയാതിരിക്കാൻ വയ്യ. ഒരു എരണം കെട്ട പെണ്ണ് തന്നെയല്ലേ ആ രജിത.
എല്ലാം നേരെയാവും സുമതി ചേച്ചി. എന്തായാലും ഒരു തീരുമാനം ഉണ്ടായാലല്ലേ പറ്റൂ.
കുഴി തോണ്ടി ശവം എടുക്കാൻ പോണെന്നൊക്കെ പറഞ്ഞ് നേരാണോ കുഞ്ഞെ?
കുഴിക്കണം, എല്ലാം മാന്തി പുറത്തെടുക്കണം. ആരെയാ കുഴിച്ചിട്ടേന്നറിയണമല്ലോ.
ദേ സാറ് വിളിക്കുന്നു.
ആ sir, good morning sir.
ഇരിക്കെ.
ആ
താനൊരു വല്ലാത്ത കുരുക്കിലാണല്ലോടോ. തന്റെ ഭാര്യയുടെ പേരെന്താ?
രജിത.
രജിത ഇപ്പോ എത്ര ദിവസമായി തന്റെ വീട്ടിൽ വന്നിട്ട്?
രജിത വന്നിട്ട് 10-15 മാസമായി സാർ.
15 മാസോ?
അതെ സാർ.
കഴിഞ്ഞ ദിവസമാണ് അവർ തിരിച്ചു വന്നതാണല്ലോ ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. തന്റെ ഭാര്യയുടെ പേര് രജിത എന്നല്ലേ, വസുധ എന്നാണല്ലോ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രജിത എന്ന് മറ്റൊരു പേര് കൂടി അവർക്കുണ്ടോ?
ഇല്ല സാർ.
പിന്നെ താൻ രജിത എന്ന് പറഞ്ഞതോ?
അത് രജിത എൻ്റെ ഭാര്യയാണ് സാർ.
അപ്പോ വസുധ?
വസുധയാണ് സാർ ഇപ്പോൾ തിരിച്ചു വന്നത്.
വസുധ തന്റെ ആരാ?
ഭാര്യ ആയിരുന്നു
അപ്പോൾ തനിക്ക് 2 ഭാര്യമാരുണ്ടോ?
സാർ. അത്
ഏത്?
വസുധ എൻ്റെ ഭാര്യയായിരുന്നു.
അപ്പോൾ രജിതയോ?
രജിതയും എൻ്റെ ഭാര്യയാണ് സാർ.
അപ്പോൾ 2 വർഷം മുമ്പ് മരിച്ചുപോയി എന്ന് ബോഡി കണ്ട് താൻ കൺഫേം ചെയ്തത് ആരെയാ?
അത് വസുധയുടെ.
അപ്പോ തന്റെ 2 ഭാര്യമാരിൽ ഒരാൾ, അതായത് വസുധ മരിച്ചുപോയി. താൻ ബോഡി കൊണ്ടുവന്ന് അടക്കുകയും ചെയ്തു അല്ലേ?
അതെ സാർ.
വസുധ മരിച്ചു എന്ന് താൻ കരുതിയ അക്കാലത്തും രജിത എന്ന മറ്റൊരു ഭാര്യ കൂടി തനിക്കുണ്ടായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല സാർ.
ഹാ, താനല്ലേ ഇപ്പോൾ പറഞ്ഞത് രജിത തന്റെ ഭാര്യയാണെന്ന്?
സാർ, അത് വസുധ മരിച്ചതിന് ശേഷമാണ് സാർ ഞാൻ രജിത വിവാഹം കഴിച്ചത്. അതും ഒരു 6 മാസം കഴിഞ്ഞിട്ടാ.
ഓ, 6 മാസം കഴിഞ്ഞ്.
ആ,
ആ, അത്രയും വലിയൊരു കാലയളവ് താൻ കാത്തിരുന്നല്ലോ. അത് നന്നായി. ഏത് ബസ്സിൽ വെച്ചാണ് വസുധയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായത്?
തിരുനെല്ലി സ്പെഷ്യൽ സൂപ്പർ ഫാസ്റ്റ് ബസ്സായിരുന്നു സാർ അത്.
അവരാ ബസ്സിൽ എവിടെ പോയതാ?
തിരുനെല്ലിയിൽ അവളുടെ അച്ഛനും അമ്മയ്ക്കും ബലിയിടാൻ പോയതാ.
അവരോടൊപ്പം താൻ പോയില്ലേ?
ഇല്ല.
അതെന്താ? വസുധ കയറുന്ന ബസ് ആക്സിഡന്റായി കത്തിപ്പോവെന്ന് താൻ നേരത്തെ അറിഞ്ഞിരുന്നോ?
വരാൻ പോകുന്ന ദിവസങ്ങളിൽ സനീഷ് നേരിടാൻ പോകുന്നതെന്ത്? ഈ അന്വേഷണത്തിന്റെ അവസാനം എന്താകും? കാണാൻ പോകുന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.